കായംകുളം സർക്കാർ ഹോമിയോ ആയുർവേദ ആശുപത്രികളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ജനശ്രീ മിഷൻ. സ്ഥലപരിമിതിയാണ് പ്രധാന പ്രശ്നം. ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടാകണമെന്ന് നോർത്ത് മണ്ഡല സഭ ആവശ്യപ്പെട്ടു. കായംകുളം സർക്കാർ ഹോമിയോ ആയുർവേദ ആശുപത്രികളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ജനശ്രീ മിഷൻ നോർത്ത് മണ്ഡല സഭ ആവശ്യപ്പെട്ടു. സ്ഥലപരിമിതിയാണ് പ്രധാന പ്രശ്നം. രണ്ട് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ല എന്നും ഇക്കാര്യത്തിൽ നഗരസഭയും സർക്കാരും അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നും മണ്ഡലം സഭ ആവശ്യപ്പെട്ടു. ബ്ലോക്ക് ചെയർമാൻ എ.എം. കബീർ ഉദ്ഘാടനം ചെയ്തു.
സുസ്ഥിരമായ പുരോഗതി. ആ സുസ്ഥിരമായ പുരോഗതി എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിന്റെയാണ്, കുടുംബങ്ങളുടെ പുരോഗതി, പിന്നെ കുടുംബത്തിന്റെ പുരോഗതി, കുടുംബങ്ങളുടെ പുരോഗതി, അത് സമൂഹത്തിന്റെ പുരോഗതി, അത് നാടിന്റെ പുരോഗതിയായി മാറുന്നു. അപ്പോൾ സുസ്ഥിരമായ ഒരു വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കുടുംബ കൂട്ടായ്മയാണ് ജനശ്രീ മിഷൻ. കഴിഞ്ഞ 19 വർഷമായി കേരളത്തിലെ പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘടനാ സംവിധാനമാണ്. ശ്രീ എം.എം. ഹസൻ ചെയർമാനും ഡോക്ടർ ബി.എസ്. ബാലചന്ദ്രൻ സെക്രട്ടറിയുമായി കഴിഞ്ഞ 19 വർഷമായി പ്രവർത്തിക്കുകയാണ്. ഏതാണ്ട് 50,000-ത്തോളം ജനശ്രീ സംഘങ്ങൾ ഇതിനോടകം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
മണ്ഡലം ചെയർമാൻ പി.എ. കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. തയ്യിൽ റഷീദ്, സി അമ്മിണി, നിസ, ഷീജ റഷീദ്, എ.എ. നിഹാസ്, സ്മൃതി സൂസൻ, ഷീജ ഹാരിസ്, മായ വിജേഷ്, താഹ വൈദ്യൻ വീട്, സുലൈഖ ബീഗം എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.